Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേശീയപാത നിർമ്മാണത്തിലെ അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യവുമായി എസ് ഡി പി ഐ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ദേശീയപാത അറുപത്തിയാറിലെ കുഴികളടച്ച് അപകടാവസ്ഥ ഒഴിവാക്കുക, നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് ഡി പി ഐ കയ്പമംഗലം മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കോതപറമ്പിൽ നടന്ന പരിപാടി മണ്ഡലം പ്രസിഡന്റ് അജ്മൽ എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യം ആരോട് പറയാൻ, ആരോടാ ചോദിക്കുക? അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം നടത്തിയിട്ട് അതിന്റെ ഉത്തരവാദിത്തമേൽക്കാൻ ആർക്കും ആരുമില്ല. അതിന്റെ ഉത്തരവാദിത്തം ആർക്കും പ്രശ്നമല്ല. അതുപോലെ അങ്ങോട്ട് വടക്കോട്ട് പോയാൽ നിരവധി അനവധി അപകട കുഴികളും ഗർത്തങ്ങളുമായിട്ട് റോഡ് നിറഞ്ഞിരിക്കുന്ന സാഹചര്യം ആലോചിച്ചു നോക്കണം നമ്മള്. വികസനത്തിന്റെ വികസനത്തിന്റെ പേര് പറഞ്ഞ് പെരുമ നടിക്കുന്ന ജനപ്രതിനിധികളോട് നമ്മൾ ചോദിക്കണം, ഇങ്ങനെ കുണ്ടും കുഴിയുമായി നിറഞ്ഞു കിടക്കുന്ന റോഡിലൂടെ ജീവൻ അടക്കി പിടിച്ചുകൊണ്ട് ജീവന് വേണ്ടി പോരാടുന്ന, അല്ലെങ്കിൽ ജീവൻ അടക്കി പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ആംബുലൻസ് സർവീസ് നമുക്ക് ഈ റോഡിലൂടെ നേരാവണ്ണം ആ ആംബുലൻസിന് നേരാവണ്ണം ഒരു ആശുപത്രിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ? ഈ റോഡിലൂടെ യാത്ര ചെയ്തിട്ട് ബസ്സുകളുടെ സർവീസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. മരണപ്പാച്ചിലായിരുന്നു ബസ്സിന്റെ, അത്തരത്തിലുള്ള ബസ് ഓട്ടപ്പാച്ചിലായിരുന്നു, മരണപ്പാച്ചിലായിരുന്നു നമ്മൾ കണ്ടിരുന്നത്.
മണ്ഡലം secretary Sulfikar, joint secretary P M Ansal, treasurer Ansari Edassery എന്നിവർ സംസാരിച്ചു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.